Hello, Grape Medias സ്വാഗതം. മികച്ച അഭിപ്രായം നേടി കുതിക്കുകയാണ് ഭ്രമയുഗവും പ്രേമലുവും. ഇവിടെ ഇന്നലെ എക്സ്ട്രാ ഷോസ്, അതായത് രാത്രി ലേറ്റ് നൈറ്റ് ഷോസിന്റെ ഒരു തിരക്കാണ് നമ്മളിവിടെ കാണിക്കുന്നത്. സിനിമയ്ക്ക് ഇന്നലെ 6ഓളം ഷോകളായിരുന്നു. ലാസ്റ്റ് ഒരു ഷോ കൂടി എക്സ്ട്രാ ഷോ ആയിട്ട് എറണാകുളത്ത് ആഡ് ചെയ്യുന്നു. എറണാകുളത്ത് മാത്രമല്ല, എല്ലാ സ്ഥലങ്ങളിലും സിനിമയ്ക്ക് ഗംഭീരമായിട്ടുള്ള തിരക്ക് തന്നെയാണ്. ഇതുവരെയുള്ള കളക്ഷൻ വരുമ്പോൾ 33 കോടിയോളമാണ് സിനിമ നേടിയിരിക്കുന്നത്. അതുപോലെ തന്നെ മമ്മൂട്ടിയുടെ വീണ്ടും ഒരു 2 മില്യൺ ബോക്സ് ഓഫീസിൽ വരുന്നു എന്നുള്ളതാണ് വിദേശ ബോക്സ് ഓഫീസിൽ. കേരളത്തിൽ ഇന്നലെ സിനിമ അതിഗംഭീരമായിട്ടുള്ള പ്രകടനം തന്നെയായിരുന്നു. ഇന്നലെയും 150-ന് മുകളിലുള്ള എക്സ്ട്രാ ഷോസ് ആയിരുന്നു സിനിമയ്ക്കുണ്ടായിരുന്നത്. അതായത് ഒക്യുപ്പൻസി നോക്കുകയാണെങ്കിൽ 79-80% ഈ സിനിമയ്ക്ക് ഇന്നലെ ഉള്ള ഒക്യുപ്പൻസി. അതായത് ആളുകൾ ഇടിച്ച് നിന്ന് കാണുക, അതായത് ഫ്രണ്ട് റോ വരെയുള്ള സ്ഥലങ്ങളിലേക്ക് മിക്ക ഇതും ഫില്ല് എന്നുള്ളത്. ഇന്നലെ ട്രാക്കേഴ്സ് മാത്രം ചാർട്ട് ചെയ്തിരിക്കുന്ന 120ഓളം ഹൗസ്ഫുൾ ഷോസാണ്. ഈ ഒരു തിരക്ക് കാണുമ്പോൾ നമുക്കറിയാം, നല്ല സിനിമകൾ വന്നാൽ ജനങ്ങൾ തിയേറ്ററിൽ ഏറ്റെടുക്കും. ഇവിടെ മമ്മൂട്ടിയുടെ അഴിഞ്ഞാട്ടം കാണാൻ ആളുകൾ അമ്മാതിരി കൊതിക്കുകയാണ്. ഈ വരുന്ന ദിവസം, അതായത് തിങ്കളാഴ്ചയും സിനിമയ്ക്ക് ഗംഭീരമായിട്ടുള്ള ഒരു ബുക്കിംഗ് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്താണെങ്കിലും സിനിമ കൊടൂരമായിട്ടുള്ള ഒരു ഹിറ്റാകുകയാണ്. ഈ ഒരു സിനിമയെ സംബന്ധിച്ചിടത്തോളം ഈ തിരക്ക് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന കാര്യങ്ങൾ മാത്രമാണ്. സാധാരണ ലെവലിലുള്ള തിരക്കെന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം സിനിമയുടെ ക്വാളിറ്റി ആ റേഞ്ചിൽ നിൽക്കുന്നതാണ്. ഇതുവരെയുള്ള മലയാള സിനിമകളിലെ ഏറ്റവും മികച്ച സിനിമകളുടെ പട്ടികയിലേക്ക് ഈ സിനിമ എത്തുന്നു. ആദ്യ രണ്ടിലെത്തുന്നു എന്ന് തന്നെ പറയാം. എന്തായാലും ഈ തിരക്ക് കാണുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്തുതരാ Grape Medias. അപ്പോൾ എല്ലാവരെയും കാണാം.